Hello friends, welcome back to Info Talk Show. നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ക്വിസാണ്. ശാസ്ത്രമേളയോടനുബന്ധിച്ച് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. സോഷ്യൽ സയൻസ് ക്വിസാണ് നോക്കുന്നത് നമ്മൾ. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹം ഏതാണ്? എല്ലാവർക്കും അറിയായിരിക്കും ഉത്തരം ചെമ്പാണ്. മനുഷ്യൻ ആദ്യമായിട്ട് കണ്ടെത്തിയ ലോഹം ഏതാണ്? ചെമ്പ്. അടുത്ത ചോദ്യം, നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത്? നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്ത്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. മറന്നുപോകരുത്, സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ചുറ്റും വലയമുള്ള ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിൽ ഏറ്റവും ചുറ്റും വലയമുള്ള ഗ്രഹം. ഉത്തരം ശനിയാണ്. സൗരയൂഥത്തിൽ ചുറ്റും വലയമുള്ള ഗ്രഹമാണ് ശനി. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം വളരെ സിമ്പിളാണ്, ഭൂമിയാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. അടുത്ത ചോദ്യം നോക്കൂ. തിളക്കമേറിയ ഗ്രഹം. സൗരയൂഥത്തിൽ തിളക്കമേറിയ ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം നോക്കൂ, ശുക്രനാണ്. തിളക്കമേറിയ ഗ്രഹം ഏതാണ്? ശുക്രൻ. ദൂരദർശിനി കണ്ടുപിടിച്ചത് ആരാണ്? ദൂരദർശിനി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി. ദൂരദർശിനി കണ്ടുപിടിച്ചത് ആരാണ്? ഗലീലിയോ ഗലീലിയാണ് ദൂരദർശിനി കണ്ടുപിടിച്ചത്. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. ഉത്തരം വ്യാഴമാണ്. നമ്മൾ ഏറ്റവും ചെറിയ ഗ്രഹം ഏതായിരുന്നു? ബുധനാണ്. ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. മറന്നുപോകരുത്, ഏറ്റവും ചെറിയത് ബുധൻ, ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി എന്താണ് അറിയപ്പെടുന്നത്? സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം ആകാശഗംഗയാണ്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്ന പേര് ആകാശഗംഗ.
ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം. ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും, ഭൂമിയാണ്. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. പുറത്താക്കപ്പെട്ട ഗ്രഹം. സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹം ഏതാണ്? ഉത്തരം നോക്കൂ, പ്ലൂട്ടോ ആണ്. സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹമാണ് പ്ലൂട്ടോ. ഏറ്റവും വലിയ ഭൂഖണ്ഡം. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഏഷ്യയാണ്. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നു? ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് ഉൾപ്പെടുന്നത്? ഉത്തരം ഏഷ്യയിലാണ്. ഏഷ്യയിലാണ് ഇന്ത്യ ഉൾപ്പെടുന്നത്. ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ ഉൾപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഉത്തരം നൈൽ നദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈൽ നദിയാണ്. ഈജിപ്തിൻ്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദി. ഈജിപ്തിൻ്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദി ഏതാണ്? ഉത്തരം നൈൽ നദിയാണ്. ഈജിപ്തിൻ്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ് നൈൽ നദി. മറന്നുപോകരുത്, ഈജിപ്തിൻ്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കുന്ന നദി നൈൽ നദി. യൂറോപ്പിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. യൂറോപ്പിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഉത്തരം അറിയാമോ? ഉത്തരം നോക്കൂ, ജർമ്മനി. യൂറോപ്പിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജർമ്മനി. ഏറ്റവും വലിയ സമുദ്രം. ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രമാണ്. നയാഗ്ര വെള്ളച്ചാട്ടം എവിടെയാണുള്ളത്? നയാഗ്ര വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വടക്കേ അമേരിക്കയിലാണ്. നയാഗ്ര വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിൽ. അടുത്ത ചോദ്യം ഇതാണ്, അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതാര്? അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോഹന്നാസ് ഗുട്ടൻബർഗ്. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ജോഹന്നാസ് ഗുട്ടൻബർഗ്. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് എന്നാണ്? അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ജോഹന്നാസ് ഗുട്ടൻബർഗ്. അത് കണ്ടുപിടിച്ചത് ഏത് വർഷമാണ്? 1439 അച്ചടിയന്ത്രം കണ്ടുപിടിക്കുന്നത്. മതനവീകരണം ഉണ്ടായത് എവിടെ? മതനവീകരണം ഉണ്ടായത് എവിടെ? ഉത്തരം ജർമ്മനി. ജർമ്മനിയിലാണ് മതനവീകരണം ഉണ്ടായത്.
മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആര്? മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഉത്തരം മാർട്ടിൻ ലൂതർ. മാർട്ടിൻ ലൂതറാണ് മതനവീകരണത്തിന് നേതൃത്വം നൽകിയത്. കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത് എന്ത്? കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത് എന്ത്? പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത് എന്താണ്? കുരുമുളകാണ്. കറുത്ത പൊന്ന് കുരുമുളക്. ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ വിദേശികർ ആര്? ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ വിദേശികളാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിലെത്തിയത് എന്ന്? പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയത് എന്നാണ്? ഉത്തരം 1498-ൽ. 1498-ലാണ് പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത്. ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ പോർച്ചുഗീസ് നാവികൻ ആര്? ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ പോർച്ചുഗീസ് നാവികൻ? ഉത്തരം വാസ്കോഡഗാമ. ഇന്ത്യയിൽ കടൽ മാർഗമെത്തിയ ആദ്യ പോർച്ചുഗീസ് നാവികനാണ് വാസ്കോഡഗാമ. പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത് എവിടെ? പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ എത്തിയത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്നിറങ്ങിയ സ്ഥലം. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിലെത്തിയപ്പോൾ കോഴിക്കോട്ടെ ഭരണാധികാരി ആരായിരുന്നു? വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയപ്പോൾ കോഴിക്കോട്ടെ ഭരണാധികാരി ആരായിരുന്നു? സാമൂതിരിയാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാർ കോട്ടകൾ നിർമ്മിച്ചത് എവിടെ? കേരളത്തിൽ പോർച്ചുഗീസുകാർ കോട്ടകൾ നിർമ്മിച്ചത് എവിടെയാണ്? തൃശ്ശൂർ, കണ്ണൂർ. തൃശ്ശൂരിലും കണ്ണൂരിലുമാണ് പോർച്ചുഗീസുകാർ കോട്ടകൾ നിർമ്മിച്ചത്. പോർച്ചുഗീസുകാർ വികസിപ്പിച്ച കലാരൂപം ഏത്? പോർച്ചുഗീസുകാർ വികസിപ്പിച്ച കലാരൂപം അറിയാമോ? ഉത്തരം ചവിട്ടുനാടകമാണ്. പോർച്ചുഗീസുകാർ വികസിപ്പിച്ചെടുത്ത കലാരൂപമാണ് ചവിട്ടുനാടകം. നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ പുറത്തിറക്കിയ പുസ്തകം. നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ പുറത്തിറക്കിയ പുസ്തകം ഏതായിരുന്നു? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ പുറത്തിറക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
Marthanda Varma ഡച്ചുകാരെ തോൽപ്പിച്ച ഏത് യുദ്ധത്തിലാണ്? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ചത് ഏത് യുദ്ധത്തിലാണ്? ഉത്തരം കുളച്ചൽ യുദ്ധത്തിലാണ്. കുളച്ചൽ യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ചത്. കുളച്ചൽ യുദ്ധം നടന്നത് എന്ന്? കുളച്ചൽ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? 1741 കുളച്ചൽ യുദ്ധം നടന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് ആരാണ്? ഉത്തരം A O Hume. Indian National Congress രൂപീകരിച്ചത് ആരാണ്? എ ഒ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ അധ്യക്ഷൻ ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ഉത്തരം WC Banerjee. Indian national കോൺഗ്രസിൻ്റെ ആദ്യ അധ്യക്ഷനാണ് WC Banerjee. വന്ദേ മാതരത്തിൻ്റെ കർത്താവ് ആര്? വന്ദേ മാതരത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരത്തിൻ്റെ കർത്താവ് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ജനഗണമനയുടെ രചയിതാവ് ആര്? ജനഗണമനയുടെ രചയിതാവ് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയുടെ രചയിതാവ് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയഗാനം ഏത്? ഇന്ത്യയുടെ ദേശീയഗാനം ഏതാണ്? ജനഗണമന. രവീന്ദ്രനാഥ ടാഗോറാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന. സാരേ ജഹാംസെ അച്ഛ എഴുതിയത് ആര്? സാരേ ജഹാംസെ അച്ഛ എഴുതിയത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാൽ രചിച്ച ഗാനമാണ് സാരേ ജഹാംസെ അച്ഛ. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മെർക്കാറ്റർ. മെർക്കാറ്റർ ആണ് ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ശിലാമണ്ഡലത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏത്? ശിലാമണ്ഡലത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഉത്തരം എവറസ്റ്റ് കൊടുമുടി. ശിലാമണ്ഡലത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് എവറസ്റ്റ് കൊടുമുടി. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദി. ഉത്തരം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ലീലാവതി എന്ന കൃതി രചിച്ചത് ആര്? ലീലാവതി എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ഭാസ്കരാചാര്യർ. ലീലാവതി എന്ന കൃതി രചിച്ചത് ആരാണ്? ഭാസ്കരാചാര്യരാണ്.
കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഉത്തരം എക്കൽ മണ്ണാണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം John Joseph Murphy. John Joseph മർഫിയാണ് rubber കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ആകൃതി എന്താണ് അറിയപ്പെടുന്നത്? ഭൂമിയുടെ ആകൃതി. ഉത്തരം ജിയോയിഡ്. ഭൂമിയുടെ ആകൃതി എന്നറിയപ്പെടുന്നത് ജിയോയിഡാണ്. പൂജ്യം, ദശാംശ സമ്പ്രദായം എന്നിവ ലോകത്തിന് സംഭാവന നൽകിയ രാജ്യം. പൂജ്യം, ദശാംശ സമ്പ്രദായം എന്നിവ ലോകത്തിന് സംഭാവന നൽകിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ്. പൂജ്യം, ദശാംശ സമ്പ്രദായം എന്നിവ ലോകത്തിന് സംഭാവന നൽകിയ രാജ്യമാണ് ഇന്ത്യ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഏതാണ് വർഷം? ഉത്തരം 1998. 1998-ലാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഏതാണ് വർഷം? 1998. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ഉത്തരം 1993 ഒക്ടോബർ 12. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? നല്ലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും എനേബിൾ ചെയ്യൂ. അപ്പോൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.